ചാണക്യന്റെ ഏഴ് വിജയ രഹസ്യങ്ങൾ, Chanakya's seven golden rules for success. കഠിനാധ്വാനം ചെയ്തിട്ടും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? എല്ലാ ദിവസവും കഷ്ടപ്പെട്ട് ജോലിയെടുത്തിട്ടും ഫലമില്ലേ? നിങ്ങളുടെ വിജയം ഒരുപാട് ദൂരെയായി തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഒരാളുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ രാഷ്ട്രതന്ത്രജ്ഞൻ ചാണക്യൻ. രണ്ടായിരത്തിലധികം വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം എഴുതിയ Chanakya Neeti എന്ന പുസ്തകം ഇന്നും നമ്മെ പഠിപ്പിക്കുന്നത് എങ്ങനെ ഒരു സാധാരണക്കാരന് രാജാവാകാം, എങ്ങനെ ദാരിദ്ര്യത്തിൽ നിന്ന് സമ്പത്തിലേക്കെത്താം, എങ്ങനെ ജീവിതത്തിൽ വിജയത്തിന്റെ ഉന്നതിയിലെത്താം എന്നതാണ്. ഇന്ന് ചാണക്യന്റെ ആ ഏഴ് വിജയ രഹസ്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് വെറും നിയമങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ശേഷിയുള്ള തത്വങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക. ഒരു രാജാവിൻ്റെ പദ്ധതികൾ രഹസ്യമായിരിക്കണം. പുറത്തുപോയാൽ രാജ്യം തന്നെ അപകടത്തിലാകും. നിങ്ങളുടെ വലിയ സ്വപ്നങ്ങളെയും പദ്ധതികളെയും കുറിച്ച് എല്ലാവരോടും പറയാതിരിക്കുക. നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ കേട്ടാൽ അവർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയോ ഒരു വാക്കുകൊണ്ടോ അരുതാത്ത പ്രവൃത്തികൾ കൊണ്ടോ നിങ്ങളുടെ പദ്ധതികളെ നശിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. ചാണക്യന്റെ ജീവിതത്തിൽ നിന്നുള്ള ഉദാഹരണം. ചാണക്യൻ തൻ്റെ പദ്ധതികളെക്കുറിച്ച് ആരോടും പറഞ്ഞിരുന്നില്ല. നന്ദരാജാവിനെതിരെ പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹം തൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് പോലും തന്ത്രങ്ങൾ പങ്കുവച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ വിവരങ്ങളും ആരോടും പങ്കുവെക്കാതെ നിശബ്ദമായി പ്രവർത്തിക്കുക. നിങ്ങൾ വിജയിക്കുമ്പോൾ നിങ്ങളുടെ വിജയം തന്നെ നിങ്ങളെപ്പറ്റി ലോകത്തോട് സംസാരിക്കും. അന്നെല്ലാവരും നിങ്ങളെ അംഗീകരിക്കും. ഇനി ചാണക്യൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, ക്ഷമയോടെ കാത്തിരിക്കുക, കൃത്യസമയത്ത് പ്രവർത്തിക്കുക. ഒരു കർഷകൻ കൃഷി ചെയ്യുമ്പോൾ വിത്തുപാകി ഉടൻ തന്നെ ഫലം പ്രതീക്ഷിക്കുന്നില്ല. ക്ഷമയോടെ വിളവെടുപ്പിനായി കാത്തിരിക്കുന്നു. ചാണക്യൻ പറഞ്ഞ ഈ വാചകം നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒന്നാണ്. ഒരു വലിയ വിജയം നേടുന്നതിന് നമുക്ക് ക്ഷമ ആവശ്യമാണ്. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ആദ്യ മാസത്തിൽ തന്നെ വലിയ ലാഭം പ്രതീക്ഷിക്കരുത്. ഒരു പുതിയ കാര്യം പഠിക്കുമ്പോൾ ആദ്യ ദിവസം തന്നെ അതിൽ വിദഗ്ധനാകാൻ ശ്രമിക്കരുത്. ചാണക്യന്റെ ജീവിതത്തിൽ നിന്നുള്ള ഉദാഹരണം നോക്കാം. ചാണക്യൻ നന്ദരാജാവിനെ തോൽപ്പിക്കാൻ വർഷങ്ങളോളം കാത്തിരുന്നു. അദ്ദേഹം ചന്ദ്രഗുപ്തനെ പരിശീലിപ്പിക്കാൻ വർഷങ്ങളെടുത്തു. ക്ഷമയോടെ കാത്തിരുന്ന് ശരിയായ സമയത്ത് പ്രവർത്തിച്ചതുകൊണ്ടാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ചെറിയ പരാജയങ്ങളിൽ നിരാശപ്പെടാതെ മുന്നോട്ടു പോകുക. നിങ്ങളുടെ പരിശ്രമം ഒരു ദിവസം ഉറപ്പായും ഫലം കാണും. ചാണക്യൻ പറഞ്ഞ മൂന്നാമത്തെ ഗോൾഡൻ റൂൾ: പണം സമ്പാദിക്കുക, സംരക്ഷിക്കുക, വികസിപ്പിക്കുക. പണം ഒരുവന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് സമ്പാദിക്കാൻ ശ്രമിക്കുക, സംരക്ഷിക്കുക, വികസിപ്പിക്കുക. ചാണക്യൻ പണത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. നിങ്ങൾ സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുക. നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം സമ്പാദിക്കാൻ ശ്രമിക്കുക. അത് വീണ്ടും നിക്ഷേപിച്ച് കൂടുതൽ പണം ഉണ്ടാക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനൊരുപാട് വഴികളുണ്ട്. അനുയോജ്യമായത് നാം തിരഞ്ഞെടുക്കുക. ചാണക്യന്റെ ജീവിതത്തിൽ നിന്നുള്ള ഉദാഹരണം. ചാണക്യൻ വലിയ ധനികനായിരുന്നില്ല. പക്ഷേ അദ്ദേഹം സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ വിദഗ്ധനായിരുന്നു. അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഉപദേശം കാരണം മൗര്യ സാമ്രാജ്യം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സാമ്രാജ്യങ്ങളിലൊന്നായി മാറി. നിങ്ങളുടെ ജീവിതത്തിലും ഇത് ഉപയോഗിക്കാം. നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. നിങ്ങളുടെ പണം നിക്ഷേപങ്ങളിലൂടെ മാത്രം വളർത്താൻ ശ്രമിക്കുക. ചാണക്യൻ പറഞ്ഞ നാലാമത്തെ ഗോൾഡൻ റൂൾ ഇതാണ്: ഓരോ പ്രതിസന്ധിയിലും ശാന്തനായിരിക്കുക. ഒരു മനുഷ്യൻ കോപത്തിലായിരിക്കുമ്പോൾ അവൻ ദുർബലനാണ്. നിങ്ങൾ ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ ശാന്തനായിരിക്കുക. ഇത് നിങ്ങളെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. കോപത്തിലും ഭയത്തിലും എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റായിരിക്കും. ചാണക്യൻ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. പലപ്പോഴും നന്ദരാജാവിന്റെ സൈനികർ അദ്ദേഹത്തെ പിടികൂടാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ഒരിക്കലും ഭയപ്പെട്ടില്ല. ശാന്തനായി തന്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് രക്ഷപ്പെട്ടു. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ഭയപ്പെടാതെയും ദേഷ്യപ്പെടാതെയും ശാന്തനായിരിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളെ ശരിയായ വഴി കണ്ടെത്താൻ സഹായിക്കും. ഇനി അഞ്ചാമത്തെ ഗോൾഡൻ റൂൾ: നിങ്ങളുടെ കഴിവുകളിൽ ആത്മവിശ്വാസം ഉണ്ടായിരിക്കുക. ഒരു മനുഷ്യൻ ആത്മവിശ്വാസമുള്ളവനാണെങ്കിൽ അവൻ എപ്പോഴും വിജയിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസമുണ്ടെങ്കിൽ വിജയിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുക. ചാണക്യന്റെ ജീവിതത്തിൽ ചാണക്യൻ തന്റെ കഴിവുകളിൽ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു വലിയ സാമ്രാജ്യം പണിയാൻ ഒരു സാധാരണക്കാരനെ സഹായിച്ചത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഇനി ചാണക്യൻ പറഞ്ഞ ആറാമത്തെ കാര്യം ഇതാണ്: ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. ഒരു ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവൻ ഒരിക്കലും വിജയിക്കില്ല. നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. അതിൽ ഉറച്ചു നിൽക്കുക. ചെറിയ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്.
നന്ദരാജാവിനെ കീഴടക്കുക എന്നതായിരുന്നു ചാണക്യന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിൽ നിന്ന് അദ്ദേഹം ഒരിക്കലും വ്യതിചലിച്ചിരുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമായൊരു പേപ്പറിൽ എഴുതുക. എല്ലാ ദിവസവും അത് വായിക്കുക. അത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പ്രചോദിപ്പിക്കുകയും ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കാൻ സഹായിക്കുകയും ചെയ്യും. ഏഴാമത്തേതും പ്രധാനപ്പെട്ടതുമായ കാര്യം, അറിവ് ഏറ്റവും വലിയ ശക്തിയാണ്. ചാണക്യന്റെ തത്വങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അറിവിനാണ്. അറിവ് ഒരുവനെ സ്വതന്ത്രനാക്കുന്നു, അവനെ ധനികനാക്കുന്നു. നിങ്ങൾ പഠിക്കുന്ന ഓരോ പുതിയ കാര്യവും നിങ്ങളുടെ കഴിവുകളെയും അവസരങ്ങളെയും വർദ്ധിപ്പിക്കുന്നു. ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് മാറാനോ പുതിയ ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ വരുത്താനോ അറിവ് നിങ്ങളെ സഹായിക്കും. ചാണക്യൻ ഒരു ദരിദ്രനായ ബ്രാഹ്മണനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അഗാധമായ അറിവുണ്ടായിരുന്നു. ആ അറിവുപയോഗിച്ച് അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യനെ ഇന്ത്യയുടെ ചക്രവർത്തിയാക്കി. ഇത് അറിവിന്റെ ശക്തിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമുക്കെല്ലാവർക്കും അവരവരുടേതായ അറിവുകളുണ്ട്. എങ്കിലും എല്ലാ ദിവസവും പുതിയ എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. അതൊരു പുതിയ ഭാഷയോ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് കോഴ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു പുതിയ കാര്യമോ ആകാം. ആ പഠനം നിങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും കൂടുതൽ അവസരങ്ങൾ നേടാൻ സഹായിക്കുകയും ചെയ്യും. ചാണക്യന്റെ ഈ ഏഴ് തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്. ഇത് വെറും പുസ്തകങ്ങളിലെ നിയമങ്ങളല്ല, മറിച്ച് വിജയത്തിനുള്ള വഴികാട്ടികളാണ്. ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ വിജയം നേടുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.